വീഡിയോ എടുക്കണം.
അത് നമ്മളേ നമ്മളെ തിരൂര് വരുന്നുണ്ടല്ലോ, നമ്മളെ malappuram ജില്ലയിലെ ആദ്യത്തെ lulu maall.
ഉം. ആ
പക്ഷെ അതിനെക്കാട്ടും വലിയ പറ്റുന്നോ, അതിനെക്കാട്ടി ശക്തമായിട്ട് നിൽക്കണ nesto supermarket.
ആ നെസ്റ്റോ. ആ
പക്ഷെ നമ്മളെ നെസ്റ്റോ കോട്ടക്കലും വരുന്നുണ്ട് കേട്ടാ.
ആ
അപ്പൊ നമ്മൾ ലുലുമാളിന്റെ ആ ഭാഗം നമ്മൾ കാണാൻ പോണത്. അപ്പൊ അതിന്റെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി വരും. എവിടെ അറിയോ കണ്ടേ, ആ ടേണിങ്ങിൽ ഇങ്ങനെ കണ്ടു വലിയൊരു ചിക്കിങ്ങിന്റെ അടുത്ത് അത്യാവശ്യം പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്.
ആ ആ ആ ഇതാണ് ലുലു മാളില്ലേ?
ആ
ആ പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ലല്ലോ, ഫുള്ള് കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഏ പണി പക്ഷെ ബോർഡ് വെച്ച് മറിച്ചാടാ.
ആ
അത് സംഭവം ഒന്നാമത്തേ നമ്മളെ നെസ്റ്റിന്റെ പരിപാടിയാണെങ്കിൽ നെസ്റ്റ് നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചു പണിയെടുപ്പിക്കണേ.
ആ
ലുലുമാൾ എങ്ങനെയല്ല, ലുലുമാള് എന്താ പറയാ, ഇതാ ഫുള്ള് സൈലന്റ് ആണ് ലുലുമാളിന്റെ ഭാഗം.
ഫുള്ള് സൈലന്റ് ആയി കാണില്ലേ?
ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കാണണമെങ്കിൽ കാണിച്ചിറങ്ങി അങ്ങനെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കണം. പക്ഷെ ഇതിനുള്ളില് ഇതിന്റെ ഇപ്പുറത്ത് ഫുള്ള് മറിച്ചിക്കണല്ലേ.
ഫുള്ള് മറവാണ്.
ഏ എന്താ ചെയ്യാ. പക്ഷെ നമ്മളെ nesto സൂപ്പർ മാർക്കറ്റ് ഉണ്ടായി ഇതിനായിട്ട് അതിഗംഭീരമായിട്ടല്ല.
അത് ഈ റൂട്ടിൽ തന്നെയല്ലേ?
ആ പക്ഷെ ലുലുവിന്റെ നീളം ഇവിടെ കണ്ടിക്കണോ?
ആ
ആട് നോക്ക ചെയ്. പക്ഷെ ഇതിനെക്കാട്ടിയും വലിപ്പുണ്ട് കേട്ടോ നമ്മളെ നെസ്റ്റോ ഇല്ലേ.
കുറേ അങ്ങനെ.
ഇതാ പെട്രോൾ പമ്പിന്റെ മുന്നിലാട്ടാ, ഭാരത് പെട്രോൾ പമ്പ് ചെയ്യാ.
ഉം.
നമ്മളെ തിരൂരിന്ന് മറ്റേ നമ്മളെ ഇവിടേക്കോണേ ചെമ്പ്രോട്ടം റൂട്ടിന്റെ അടിയില്
ഇതാണ് ഫ്രണ്ടേജ് വരുന്നില്ലേ? അപ്പൊ നമ്മൾ വന്ന ഭാഗം വന്ന ഭാഗം.
ഫ്രണ്ടേജ് ഭാഗം. ഇതിപ്പോ നമ്മൾ തിരൂർ ഭാഗം റോഡാണിത്. പക്ഷെ നമ്മൾ തിരൂരിന്ന് ചെമ്പ്രോട്ടം പോകുമ്പോഴേ നമ്മൾ നെസ്റ്റോ കഴിഞ്ഞിട്ടാണ് ലുലുമാൾ.
ഉം.
ഇതിപ്പോ എന്താ ഭാരത് പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ്.
ഉം, ഉം.
നമ്മൾ ഇത് നേരെ നെസ്റ്റ് ഒന്ന് കണ്ടാലോ, ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിരിക്കുന്ന നെസ്റ്റോ നോഫില.
ഇത് നേരെ ഓപ്പോസിറ്റ് നെസ്റ്റോ കാണുന്നത്. ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിരിക്കുന്ന നെസ്റ്റോ. ആ ആ നെസ്റ്റോ ഏകദേശം ഉദ്ഘാടനം ആയിക്കുന്നു കേട്ടോ അല്ലേ?
അതെ അതെ അതെ, അതൊന്ന് കാണി.
കണ്ടിട്ട് ഈ റൂട്ടിൽ തന്നെയല്ലേ? വീഡിയോ കട്ട് ചെയ്യണം, എങ്ങനെ പോയി നോക്കാം.
അത് സംഭവം എന്ന് പറഞ്ഞാലേ, ഓ എന്താ പറ്റി, കല്ലുകൊണ്ട് ഡിസൈൻ ചെയ്ത താജ്മഹലാണല്ലോ.
ഉം. ആ
നമ്മളെ നോഫില അവിടുന്ന് പോകുന്ന പത്തേഴുന്നൂറ് മീറ്റർ തിരൂർക്ക് പോരുന്ന ഭാഗത്തല്ല ലുലു കഴിഞ്ഞാൽ പിന്നെ കാണുന്ന നെസ്റ്റോണ്. നെസ്റ്റിന്റെ ബോർഡ് വരെ കൊടുത്തു കണ്ടാ ഉദ്ഘാടനത്തിന് ഒരുങ്ങി.
ഓ അടിപൊളിയായിട്ടുണ്ടല്ലേ?
പക്ഷെ നമ്മളെന്താ പറയാ, നമ്മളെ ലുലുവിനെ കാട്ടി നീളം കേട്ടാ.
ഉം.
ആട് നോക്ക ജി, കണ്ട ജി. പക്ഷെ അതിന്റെ ഗോഡൗൺ ആട് പോണ പാർക്കിംഗ് ഏരിയ
ഉം. ഉം. പാർക്കിംഗ് നേരെ ലെഫ്റ്റ് സൈഡിൽ കൂടെ.
എത്ര പോരെ ലോങ്ങില്ലേ.
ഉം. ഉള്ളിൽ കയറി നോക്കണോ?
പക്ഷെ എന്താ പറയാ, അജയ് വല്ലൊക്കെ അമ്മയിച്ചോ.
ചോദിച്ചു നോക്കണോ?
പക്ഷെ ഇതെന്താ പറയാ, നമുക്ക് പെട്ടെന്ന് അയക്കണേ, നമുക്കറിയാം എത്ര പെട്ടെന്ന്
ഇത് ലുക്കായില്ലേ? ലാസ്റ്റ് ഫൈനൽ ലുക്കാണിത്.
ഫൈനൽ ലുക്കായി. എന്താ പറയാ, ഈ മരം ഇവിടെ നിലനിർത്തിയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കണ്ടജി ഏ സൂപ്പറായില്ലേ.
ആ അത് ഒഴിവാക്കിയിട്ടില്ലല്ലേ? അത് സൂപ്പറായി. ഒരു തണലായിട്ട്. ഇപ്പൊ ഇലകൾ കമ്മിയാണെന്നാലും കുഴപ്പമില്ല.
പക്ഷെ അതിന്റെ ഇപ്പുറത്തെ ഇതാ ഈ ബോർഡ് ഇതാ ലോ ഫൈനലായിട്ട് നോക്കാം. ബംഗാളി അത് വളച്ച് താബു കെട്ടിക്കണ അങ്ങോട്ട് നോക്ക ജി, കണ്ടജി. അപ്പൊ ഇത് കഴിഞ്ഞില്ല ഹൈപ്പർ മാർക്കറ്റിന്റെ സ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് അല്ലേ.
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്.
ഉം പക്ഷെ അതെന്താ ബിൽഡിങ് അതിന്റെ അടുത്തുള്ള
അതെന്തോ ബിയാൻകോ കാസ്റ്റൽ ഓഡിറ്റോറിയം ആവും.
ബിയാൻ കോസ്റ്റ് എന്താ സംഭവം? ഓഡിറ്റോറിയ.
ഉം.
പക്ഷെ നെക്സ്റ്റ് ഭയങ്കര ലുലുവിനെക്കാട്ടും ഭയങ്കര ക്ലാരിറ്റി. പക്ഷെ ലുലു അത്ര പണി കഴിഞ്ഞിട്ടില്ല.
ഇല്ല, ലുലു ലുലു ഫ്രണ്ടേജ് നല്ല ഇതുണ്ട്, വൈഡായിട്ടുണ്ട് ലുലു.
ഏത് വൈഡായിട്ടുണ്ട്. പക്ഷെ ഇതും
നെസ്റ്റോ ഫ്രണ്ടേജ് കുറച്ച് കുറവാണ്.
പക്ഷെ നമ്മൾ ഇവിടുന്ന് കുറച്ച് അതിന്റെ ബാക്കിക്കേ നെക്സ്റ്റ് വമ്പ നീണ്ടാ.
ഉം.
വേറെ ആ
ആണ്ട് നോക്ക ജി, അതിന് നീളം നോക്ക ജി, ലാസ്റ്റ് വരാണ്ട് ജി എൻഡ് വരെ.
ഉം. ആ അതെ അതെ.
ഏ ആ അതെ.
ഉം.
പിന്നെ നമ്മൾ പിന്നെ ഓലെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ഉം എന്തായാലും ബേജാറാണ്ട മക്കളെ, ഇവിടെ ഭയങ്കര ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബിയാൻ
നമുക്ക് ആ ടൈമിൽ നമുക്കൊരു പേര് വരണല്ലേ മക്കളെ.
ഒരു വര വരണം. അപ്പം എല്ലാവരോടും കൂടി.
ഏ
അപ്പോൾ നെക്സ്റ്റ് ഏകദേശം ഇപ്പം ഈ അടുത്ത് ഓപ്പണിംഗ് ഉണ്ടാവും.
ഏതായാലും നോമ്പിന് തന്നെ ഉണ്ടാവും, അധികം ഉണ്ടാവും.
ആ നോമ്പിനുണ്ടാവും, അല്ലെങ്കിൽ പെരുന്നാൾക്ക് അറിയില്ല.
എന്തോ ചില പെരുന്നാ
എന്തായാലും ലുലുമാള് കണ്ടില്ല, ലുലുമാൾ ഇനി ഒരുപാട് വർക്കുകൾ ബാക്കിയാണ്.
ഇഷ്ടം പോലെ വർക്കുകളുണ്ടല്ലേ നീ ലുലു.
അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്നത് തിരൂർ ടൗണ്.
അപ്പൊ തിരൂരെത്തിയില്ല നമ്മള്.
അപ്പോൾ വീഡിയോ ഇവിടെ ഓക്കെ.
അത് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്തുന്നുള്ളൂ, നമ്മൾ അതിന് കാണാനുള്ള ഒരു കമ്പം കൊണ്ടില്ല.
പോകുന്ന കണ്ടപ്പോഴേ ഒരു ഇത് എല്ലാവരും ഒന്ന് അറിയിക്കുക എന്നുള്ള malappuram ജില്ലയിലെ ആദ്യത്തെ ലുലു തിരൂരിലാട്ടോ.
ആ malappuram ജില്ലയിലെ ലുലുലാ. അതെ. അപ്പൊ എല്ലാവരുടെയും ബൈ പറഞ്ഞോ.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.